എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലബാർ ക്യാൻസർ സെന്ററിൽ ജോലി അവസരമുണ്ട്. +2 യോഗ്യതയുള്ളവർക്കും മറ്റു വിവിധ യോഗ്യതയുള്ളവർക്കും അവസരമുണ്ട്. ജോലി വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരള ഗവൺമെൻറ് കീഴിൽ വരുന്ന ഓട്ടോണോമസ് ഇൻസ്റ്റിറ്റ്യൂഷനായ മലബാർ ക്യാൻസർ സെന്റർ MCCയിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. ജോലി വരുന്നത് തലശ്ശേരി, കണ്ണൂരാണ്. അപ്പോൾ തസ്തികകൾ ഏതൊക്കെയാണെന്നും ഡീറ്റെയിൽസും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് റെസിഡൻറ്റ് സ്റ്റാഫ് നേഴ്സാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc nursing അല്ലെങ്കിൽ GNM അല്ലെങ്കിൽ post basic diploma in oncology കൗൺസിലാണ് വേണ്ടത്. പ്രായപരിധി 30 വയസ്സിന് താഴെയായിരിക്കണം. വേക്കൻസി 5 ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 20,000 രൂപയാണ്. അടുത്ത പോസ്റ്റ് റെസിഡൻറ്റ് ഫാർമസിസ്റ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് D Pharm അല്ലെങ്കിൽ B Pharm ആണ്. പ്രായപരിധി 30 വയസ്സിൽ താഴെയായിരിക്കണം. വേക്കൻസി 1 ആണ്. ശമ്പളം ലഭിക്കുന്നത് ഡിപ്ലോമ ഹോൾഡേഴ്സിന് 15,000 രൂപയും ഗ്രാജുവേറ്റ്സിന് 17,000 രൂപയുമാണ്. അടുത്ത പോസ്റ്റ് പേഷ്യൻ്റ് കെയർ അസിസ്റ്റൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2 ആണ്. ഏജ് ലിമിറ്റ് 30 വയസ്സിൽ താഴെയായിരിക്കണം. വേക്കൻസി 5 ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 10,000 രൂപയായിരിക്കും. അപ്പോൾ ഈ 3 പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് ഇനിഷ്യലി 1 ഇയറിലേക്കായിരിക്കും. പിന്നീടത് 3 വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിരിക്കും. സെലക്ഷൻ്റെ ഭാഗമായിട്ട് റിട്ടൺ ടെസ്റ്റ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഏതെങ്കിലും ഒരെണ്ണമായിരിക്കും ഉണ്ടാവുന്നത്. റിട്ടൺ ടെസ്റ്റിൻ്റെയും അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെയും സെൻറ്റർ വരുന്നത് administrative block, Malabar Cancer Centre, Post Graduate Institute of Oncology Science and Research, Thalassery, കണ്ണൂരാണ്. ഇതാണ് വെന്യൂ വരുന്നത്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട സൈറ്റ് www.mcc.kerala.gov.in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 15 ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ സൈസ് കൊടുത്തിട്ടുണ്ട്. 30 KB ആണ് മാക്സിമം വരുന്നത്. അതുപോലെ തന്നെ ഇമേജ് ഡയമെൻഷൻ കൊടുത്തിട്ടുണ്ട്. 150W into 200 HPX ആണ്. ഇമേജ് ടൈപ്പ് വരുന്നത് JPG format ആണ്. കൃത്യമായിട്ട് ഇതുപോലുള്ള ഫോട്ടോ തന്നെ വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്.
ഇനി അപേക്ഷിക്കാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് SC or ST കാറ്റഗറിക്ക് 100 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 200 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. നിങ്ങൾ ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനലും കൂടാതെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും കൂടെ കൊണ്ടുപോകേണ്ടതാണ്. ഇന്റർവ്യൂവിന്റെയോ അല്ലെങ്കിൽ ടെസ്റ്റിന്റെയോ ഒക്കെ തന്നെ കമ്മ്യൂണിക്കേഷൻ വരുന്നത് ഒന്നുകിൽ ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ സൈറ്റിലോ ആയിരിക്കും. സൈറ്റ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞത് തന്നെയാണ്, mcc.kerala.gov.in. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. കണ്ണൂർ ജില്ലയിൽ MCCയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇന്റർവ്യൂ അല്ലെങ്കിൽ എക്സാം ഉണ്ടായിരിക്കും. അത് വരുന്നത് കണ്ണൂർ വെച്ച് തന്നെയാണ്. അപ്പോൾ +2 ഉള്ളവർക്കും ഡി ഫാം അല്ലെങ്കിൽ ബി ഫാം ഉള്ളവർക്കും GNM അല്ലെങ്കിൽ BSc nursing ഉള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. മലബാർ ക്യാൻസർ സെന്റർ, തലശ്ശേരി, കണ്ണൂരാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.